ഹലോ, ഇന്ന് ആരി വർക്കിൻ്റെ പതിനൊന്നാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ് പഠിക്കുന്നത് ബീഡ്സ് വെച്ചിട്ട് എങ്ങനെയാണ് ഷേപ്പുകൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബീഡ്സ് വെച്ചിട്ട് സ്ട്രൈറ്റ് ആയിട്ടുള്ള സ്റ്റിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു അഞ്ച് മെത്തേഡോളം നമ്മൾ പഠിച്ചിട്ടുണ്ട് മുമ്പ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഷേപ്പുകളാണ് പഠിക്കുന്നത്. ഫസ്റ്റ് ഞാൻ കെർവ് ഷേപ്പിൽ എങ്ങനെയാണ് ബീഡ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഇതേപോലെ വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്നും ചെയ്യുന്നത് പോലെ നമുക്കൊരു ഇതാ നൂലെടുത്തിട്ട് ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ത്രെഡ് എടുത്തിട്ടുള്ളത് ക്ലോത്തിൻ്റെ സെയിം കളറ് മെഷീൻ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. നീഡിൽ എടുത്തിട്ടുള്ളത് എന്നാ അയൺ നീഡിലും ആണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ബീഡ്സിൻ്റെ മെത്തേഡ് കാണിക്കുന്നവർ ഞാൻ പറഞ്ഞിരുന്നു, ദേ ഇതേപോലെ നമുക്കൊന്ന് കോർത്തെടുക്കാം. ദേ ഇതേപോലെ നമ്മൾ എന്നാ മോതിര വിരൽ ഉപയോഗിച്ചിട്ട് ഇതാ ഓരോ ബീഡായിട്ട് നമുക്ക് ഈ നീഡിലിൽ എത്ര കോർക്കാൻ പറ്റും അത്ര കോർത്തെടുക്കാം. അല്ലെങ്കിൽ ഇത് ഇതേപോലെ നമ്മൾ അടപ്പൊന്ന് ചെരിച്ച് വെച്ചതിന് ശേഷം നീഡിലൊന്ന് ചെരിച്ച് വെക്കുക. എന്നിട്ട് ഇത് ഇതേപോലെ സ്പീഡിൽ കുത്തി കൊടുത്താൽ ഇതേപോലെ മുത്ത് കോർത്തെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു മെത്തേഡ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും എളുപ്പം, നമുക്ക് പെട്ടെന്ന് ബീഡ് കോർത്തെടുക്കാൻ പറ്റും. ഇതേപോലെ കോർത്തെടുക്കാൻ പറ്റും. അതിനുശേഷം ഇതാ ഇത് അടുത്ത കൈ കൊണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതേപോലെ പിടിക്കുക. എന്നിട്ട് ആ മോതിര വിരൽ വെച്ചിട്ട് ഇത് ഇതേപോലെ ബ്ലോക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ വീഡിയോ ബീഡിൻ്റെ വീഡിയോയിൽ ഇത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ അത് കണ്ടു നോക്കുക. എന്നിട്ട് നമ്മൾ ഇതാ ഓരോ ബീഡായിട്ട് കോർത്തെടുക്കാം. എന്നിട്ട് ഓരോ ബീഡ് ഇതാ ഇത് കോർത്തെടുത്തതിന് ശേഷം നീഡിൽ കുത്തുന്നേരം അടുത്ത ത്രെഡ് എടുക്കുന്നത് ആ ബീഡിൻ്റെ തൊട്ടടുത്തുനിന്ന് തന്നെ ആയിരിക്കണം. ഇതേപോലെ അടുപ്പിച്ച് അടുപ്പിച്ച് നമുക്ക് കോർത്തെടുക്കാം. പിന്നെ മാത്രമല്ല നമ്മൾ ഇതിൽ രണ്ട് ബീഡ് കോർത്തെടുക്കരുത്, ഒറ്റ സിംഗിൾ ബീഡായിട്ട് ചെയ്യുന്നതായിരിക്കും കെർവ് ഷേപ്പിൽ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അല്ലാതെ നമ്മൾ സ്ട്രൈറ്റ് ലൈനൊക്കെ വരുന്നേരം രണ്ട് ബീഡൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. നമ്മൾ കെർവ് വരുന്നേരം നമുക്ക് സിംഗിൾ ബീഡ് വെച്ചിട്ട് ഇതേപോലെ കോർത്തെടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. പിന്നെ നമ്മൾ വരച്ചില്ല കെർവ്, ആ വരച്ചതിനനുസരിച്ചിട്ട് ഇതുപോലെ നീഡിൽ കുത്തിയെടുത്താൽ മതിയാകും. അപ്പം നീഡിലിൻ്റെ ഇതാ ഈ ഒരു തറ്റ വരുന്ന ഭാഗമില്ല, കൊക്ക് വരുന്ന ഭാഗം, ആ ഒരു ഭാഗം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതാ ഇത് ഫ്രണ്ടിലോട്ടേക്കാണ് അതിൻ്റെ കൊക്ക് വരുന്നത്. എന്നിട്ട് ബാക്ക് സൈഡ് വരുന്നത് സ്റ്റിച്ച് വരുന്ന ഭാഗത്ത്, അതായത് ബീഡ് കോർത്ത് വരുന്ന ഭാഗത്താണ് ബാക്ക് സൈഡായിട്ട് വരുന്നത്. അതായത് നമ്മൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് കൊക്ക് വന്നതിന് ശേഷം നമ്മൾ നൂല് കാണുന്ന ടൈമിന് ബാക്ക് വശത്തായിട്ട് എടുക്കുക. എന്നിട്ട് ഓരോ ബീഡായിട്ട് നമുക്ക് ഇതേപോലെ കോർത്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ Aari work ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് നമുക്ക് താൽക്കാലികമായി നിർത്തിയിട്ട് എവിടെയെങ്കിലും പോകണം അങ്ങനെയുണ്ടെങ്കിൽ അധികം വരെ ചെയ്യുന്നതാണ് ഇതേപോലെ ത്രെഡ് കുറച്ച് കൂടുതൽ എടുത്തതിന് ശേഷം നമ്മൾ പോകും. താഴെയുള്ള ത്രെഡിന് എന്തെങ്കിലും വലിഞ്ഞു പോയൊക്കെ ചെയ്താൽ നമ്മൾ അതുവരെ ചെയ്ത എല്ലാവർക്കും കഴിഞ്ഞു പോകും. അപ്പോൾ അതിന് പകരമായിട്ട് ഇതേപോലെ നീഡിൽ സെൻട്രലായി വെച്ചതിന് ശേഷം ത്രെഡ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എവിടെ പോവുകയാണെങ്കിലും നമ്മൾ സ്റ്റിച്ചിന് കംപ്ലൈൻ്റ് ഒന്നും വരില്ല. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിന് ഇത് ഇതേപോലെ നീഡിൽ ഒന്ന് പിടിച്ച് വലിച്ച് ത്രെഡ് ലൂസാക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്ക് തുടർന്ന് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇത് ഇതേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇത് അധികം പേർക്കും അറിയാൻ പറ്റുമായിരിക്കും, എന്നാൽ അറിയാത്ത ചിലവർക്ക് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ഞാൻ പറഞ്ഞതാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആരി വർക്കിൻ്റെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ നിന്നിരുന്ന് തന്നെ Aari work പഠിക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ ഞാനൊരു പത്ത് വീഡിയോളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരായാലും എന്തായാലും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇനി എൻഡ് not ഇടുന്നേരം നമ്മൾ ആ ഒരു ത്രെഡിൽ തന്നെ എൻഡ് not ഇടാതെ ഒരു ലോക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ എൻഡ് not കൊടുക്കുക കേട്ടോ, ഇതേപോലെ. അപ്പോൾ ഇങ്ങനെയാണ് കർവ് ഷേപ്പ് ചെയ്യാൻ. ഇനി നമുക്ക് ഷാർപ്പ് എഡ്ജ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാൻ ഇത് ഇതേപോലെ സിഗ്സാക്കായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതാ ഇതേപോലെ ഷാർപ്പ് എഡ്ജ് വരുന്നിടത്ത് എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനെന്നും ചെയ്യുന്ന പോലെ നമുക്കിത് ഇതേപോലെ ഫസ്റ്റ് ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു ഇതിൻ്റെ വരുന്ന നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈനാണ് വരുന്നത്, കർവല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ബീഡായിട്ട് നമുക്കിത് ഇതേപോലെ കോർത്തെടുക്കാം. രണ്ട് ബീഡ് കോർത്ത് ഇനി നമുക്ക് രണ്ട് ബീഡ് കോർക്കാനില്ല, അതുകൊണ്ട് ഒരു ബീഡ് മാത്രം നമ്മൾ കോർത്തെടുക്കുകയാണ്. ഇതാ അവിടെ ഇനി നമ്മൾ ഒരു ബീഡ് കോർത്തത് എടുത്തതിന് ശേഷം നമ്മൾ നേരെ താഴേക്ക് കൊണ്ടുപോകരുത്. അന്നേരം കണ്ടോ മുകളിൽ അവിടെ ഒരു വളവുമായിട്ട് വരും. അപ്പോൾ അവിടെ നമ്മളൊരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് ആ ലോക്ക് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്ത ലൈനിലേക്ക് വീണ്ടും ഒരു ചെറിയൊരു ലോക്ക് സ്റ്റിച്ചും കൂടി കൊടുക്കാം. ആ അടുത്ത ലൈന് സ്റ്റാർട്ട് ചെയ്യുന്നിടത്തേക്ക് ഇതാ ഇതേപോലെ ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും രണ്ട് ബീഡായിട്ട് നമുക്ക് കോർത്തെടുക്കാം കേട്ടോ. ഇത് ഇതേപോലെ രണ്ട് ബീഡ് കോർക്കാം. എന്നിട്ട് വീണ്ടും രണ്ട് ബീഡ് കോർക്കാം. എന്നിട്ട് അവിടെ രണ്ട് ബീഡ് കോർക്കാൻ പറ്റാത്തത് കൊണ്ട് സിംഗിൾ ബീഡ് കോർത്തതിന് ശേഷം ഇതാ നോക്കിക്കോ, അവിടെ നമുക്കൊരു ചെറിയൊരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് അടുത്ത ലൈന് സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് അവിടെ ചെറിയൊരു ലോക്ക് സ്റ്റിച്ച് കൂടി കൊടുത്തതിന് ശേഷം വീണ്ടും കോർത്തെടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ ഷാർപ്പ് എഡ്ജസ് വരുന്നിടത്ത് ചെയ്യാൻ. അപ്പം നമ്മൾ ഷാർപ്പ് എഡ്ജും കർവ് വരുന്ന ഒരു ഡിസൈനും കൂടി ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഡിസൈനും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് സെയിം ആയിട്ടുള്ള ആ ഡിസൈൻ അല്ലെങ്കിൽ നമുക്ക് വേറെ ഫ്ലവർ ഡിസൈനൊക്കെ ചെയ്യാൻ ആ ഒരു ഡിസൈൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ഷാർപ്പ് എഡ്ജ് വരുന്നിടത്ത് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് സ്ക്വയർ ആയാലും ത്രികോണമായാലും എല്ലാം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെയാണ് ഷാർപ്പ് എഡ്ജ് വരുന്നത് ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് മനസ്സിലാക്കും. ഇതാ ഇതേപോലെ വന്നതിന് ശേഷം നമുക്ക് ലാസ്റ്റ് എൻഡ് not ഇടുന്നേരം ഇതാ ഒരു എന്നാ ചെറിയൊരു ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അവിടെ നമുക്ക് എൻഡ് not ഇട്ട് കൊടുക്കാം. ഇനി ഞാനൊരു ഫ്ലവർ ഡിസൈന് ഇതാ ഇതേപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നോക്കുകയാണെങ്കിൽ ഇതിൽ കർവ് ഷേപ്പ് വരുന്നുണ്ട്. അതേപോലെ എല്ലാ കോണിലും ഷാർപ്പ് എഡ്ജാണ് വരുന്നത്. അതേപോലെ റൗണ്ട് വരുന്നുണ്ട്. അതേപോലെ ഒരു ലീഫ് വരുന്നുണ്ട്. ലീഫിൻ്റെ ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ അവിടെ ഷാർപ്പ് എഡ്ജ് വരുന്നുണ്ട്. നമ്മളിത് ഈ ഒരു ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഈ റൗണ്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ലോക്ക് സ്റ്റിച്ച് ചെയ്ത ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു എവിടെയാണ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ തന്നെ സ്റ്റിച്ച് അവസാനിക്കുകയാണ്. അവിടെ നമുക്ക് ലോക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് ലോക്ക് സ്റ്റിച്ച് ചെയ്യാതെയാണ് നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഓരോ ബീഡായിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അടുപ്പിച്ച് അടുപ്പിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് ബീഡായിട്ട് കൊടുക്കരുത് കേട്ടോ. ഇതേപോലെ ഓരോ ബീഡായിട്ട് കൊടുക്കുമ്പോഴാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. നമുക്ക് ഇതിപ്പോൾ ഞാൻ സിംഗിൾ കളർ വെച്ചിട്ടല്ലേ ബീഡ് കോർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സഡ് ആക്കിയിട്ട് കളറ് മാറ്റിയിട്ടൊക്കെ എന്നാ ഇതേപോലെ ഈ റൗണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതേപോലെ ഈ റൗണ്ട് നമ്മൾ ഫ്ലവറൊക്കെ ചെയ്യുമ്പോൾ ഈ റൗണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് ലാസ്റ്റ് ഒരു എൻഡ് not കൊടുക്കുക. നമ്മൾ ഇനി എൻഡ് not കൊടുത്തതിന് ശേഷം നമുക്ക് പെറ്റൽസ് ചെയ്യണം. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എവിടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് അവിടുന്ന് ഇതേപോലെ ത്രെഡ് എടുത്തതിന് ശേഷം ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കുന്നത് ഈ റൗണ്ട് സ്റ്റിച്ച് ചെയ്തില്ലേ അതിൻ്റെ ഉള്ളിലായിട്ടാണ് ഞാനിവിടെ ലോക്ക് സ്റ്റിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് എവിടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് അവിടത്തേക്ക് ഇതേപോലെ ഓരോ ബീഡായിട്ട് കോർത്തെടുക്കാം. നമ്മൾ പെറ്റൽസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ലോക്ക് സ്റ്റിച്ച് കൊടുക്കുന്നത് ഒരിക്കലും നമ്മൾ പെറ്റൽസ് സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് കൊടുക്കാതെ നമ്മൾ ഈ റൗണ്ടിൻ്റെ ഉള്ളിലായിട്ട് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്ക് അവിടെ ഒരു ഗ്യാപ്പ് വരും, അത് കുറച്ച് വൃത്തികേടായിട്ട് തോന്നും. ഇത് നമുക്കൊരു കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്നത് പോലെ നമ്മൾ ഇതേപോലെ ഈ റൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ ഓരോ എന്നാ പെറ്റൽസ് സ്റ്റാർട്ടിങ്ങിന് ലോക്ക് സ്റ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിക്കും ഭംഗിയിലും നമുക്ക് കിട്ടും. ഇതും കർവ് ഷേപ്പായി വരുന്നത് കൊണ്ട് തന്നെ ഓരോ ബീഡായിട്ട് നമ്മൾ എങ്ങനെയാണ് വരച്ചത് അതിനനുസരിച്ച് നമ്മൾ നീഡിൽ കുത്തിയതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ നിങ്ങൾ സ്ട്രൈറ്റായിട്ട് മാത്രം ബീഡ്സൊക്കെ പഠിക്കുന്നതിന് പകരം അങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമുക്കിഷ്ടപ്പെട്ട ഷേപ്പുകളിൽ നമ്മൾ ബീഡ്സ് വർക്ക് ചെയ്തിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഈ പെറ്റൽസിൻ്റെ ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇവിടുന്ന് നമ്മൾ ലോക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത് ദാ ഈ ഒരു റൗണ്ടിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ ഒരു ചെറിയൊരു ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ എവിടെയാണോ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ടത് അവിടത്തേക്ക് നമുക്കൊരു ഇതാ ചെറിയൊരു ലോക്ക് സ്റ്റിച്ചും കൂടി കൊടുക്കാം. എന്നിട്ട് അവിടുന്ന് വീണ്ടും ഇതേപോലെ ബീഡ്സ് കോർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ പെറ്റൽസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നമ്മൾ റൗണ്ടിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് എവിടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് അവിടത്തേക്ക് ചെറിയൊരു ലോക്ക് സ്റ്റിച്ചും കൂടി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ എന്നാ ഈ ഒരു ബീഡ്സ് വർക്ക് ചെയ്ത് വരാൻ. നമ്മൾ തുടക്കക്കാർക്ക് നമ്മൾ ബീഡ് വർക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ അടുപ്പിച്ച് ചെയ്യാൻ പറ്റണമെന്നില്ല, ചിലപ്പോൾ ഗ്യാപ്പൊക്കെ വരും. അതൊന്നും കാര്യമാക്കണ്ട, നമ്മൾ സ്ലോ ആയിട്ട് പഠിച്ച് വന്നാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ലാസ്റ്റ് എല്ലാ പെറ്റൽസും ചെയ്തിട്ടുണ്ട്. ഇനി എൻഡ് not ഇടുന്നതും ഇതേപോലെ ഈ റൗണ്ടിൻ്റെ ഉള്ളിലാക്കിയിട്ടാണ് ഇതേപോലെ എൻഡ് not ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു ഫ്ലവറിൻ്റെ അത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി രണ്ട് ലീഫ് വരുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് എവിടെ നിന്നാണോ ബീഡ് വർക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത് അവിടെ നമ്മൾ കൊത്തിയതിന് ശേഷം ലോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് ഈ ഒരു പെറ്റൽസിൻ്റെ ഉള്ളിൽ നിന്നാണ് ഞാൻ ഇതേപോലെ ലോക്ക് സ്റ്റിച്ച് എടുത്തത്. എന്നിട്ട് ഇതാ ഇതേപോലെ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറച്ചൊരു സ്ട്രൈറ്റ് ലൈൻ ആയിട്ടാണ് വരുന്നത്. അവിടെ ഞാൻ രണ്ട് ബീഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് ദാ ഈ ഒരു ഷാർപ്പ് അടിച്ച് വന്നിടത്തുനിന്ന് ഇതാ മുകളിലേക്കൊരു ചെറിയ ലോക്ക് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം എവിടെ നിന്നാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത് അവിടെ ഒരു ചെറിയൊരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് ഇതേപോലെ ബീഡ് കോർത്ത് കോർത്ത് വരാം കേട്ടോ. നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ലോക്ക് സ്റ്റിച്ച് കൊടുക്കേണ്ടത് ഈ പെറ്റൽസിൻ്റെ ഉള്ളിലോട്ടായിട്ടാണ് നമ്മൾ ലോക്ക് സ്റ്റിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ലോക്ക് സ്റ്റിച്ച് അല്ല കൊടുക്കുന്നത്, എൻഡ് നോട്ടാണ്. കാരണം അടുത്ത പെറ്റൽസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ട് ഇതിൻ്റെ തറ്റയും വരുന്നത് രണ്ട് സ്ഥലത്തായിട്ടാണ്. അപ്പോൾ നമുക്കിതിനെ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ എൻഡ് not ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ത്രെഡ് കട്ടൊന്നും ചെയ്യുന്നില്ല. എന്നിട്ട് അടുത്ത ലീഫിൻ്റെ എവിടെയാണ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ടത് അവിടുന്ന് ഇതേപോലെ ത്രെഡ് എടുത്തതിന് ശേഷം ഈ ഒരു പെറ്റൽസിൻ്റെ ഉള്ളിലായിട്ട് ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഓരോ ബീഡായിട്ട് നമുക്ക് കോർത്തെടുത്തിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഇത് ഇതേപോലെ ഷാർപ്പ് അടിച്ച് വരുമ്പോൾ അവിടെ ഇതാ മുകളിൽ ഒരു ചെറിയൊരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഇതാ എവിടെയാണ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെയും ഒരു ചെറിയൊരു ലോക്ക് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരാം. ലാസ്റ്റ് നമുക്ക് ഒരു എൻഡ് not കൊടുക്കാം. അപ്പോൾ എൻഡ് not കൊടുക്കുന്നേരം ഇതാ അടുത്ത ഇതാ ഒരു ലീഫിന് കണക്ട് ചെയ്ത രീതിയിൽ അതിൻ്റെ ഉള്ളിലേട്ടായിട്ടാണ് എൻഡ് not കൊടുക്കുന്നത്. ഇതാ ഇതേപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പം നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാവുന്ന.